നമസ്കാരമുണ്ട്, പ്രകാശ് പ്രാസ്കോയാണ്. കാലുകൾ നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആളുകൾക്ക് കൃത്രിമ കാലുകൾ, തെരുവിൽ അന്തിയുറങ്ങുന്നവർക്ക് കമ്പിളി പുതപ്പുകൾ, 50,000-ന് മുകളിൽ ആളുകളുടെ കണ്ണുകൾ സൗജന്യമായി പരിശോധിച്ച് സൗജന്യമായി മരുന്നുകൾ നൽകി വരുന്നു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട നൂറുകണക്കിന് കുട്ടികളെ ഉന്നത പഠനത്തിന് അവസരം നൽകി. ക്യാൻസർ ബാധിതർക്ക് സൗജന്യ വിഗ്ഗുകൾ, വിധവകൾ, കിടപ്പ് രോഗികൾ എന്നിവരുടെ മക്കൾക്ക് വർഷങ്ങളായി പഠനോപകരണ വിതരണം. സുമനസ്സുകളിൽ ശേഖരിച്ച 4 ടണ്ണോളം വസ്ത്രങ്ങളാണ് വയനാട്ടിലെ വിവിധ കോളനികളിൽ വിതരണം ചെയ്തത്. ആയിരക്കണക്കിന് വീൽചെയറുകൾ, എയർ ബെഡുകൾ, വാക്കറുകൾ. ആത്മഹത്യാ പ്രവണത കാണിച്ച നൂറുകണക്കിന് കുട്ടികൾക്ക് സൗജന്യ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ട് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നു. പഠന വൈകല്യ നിർണയ ക്യാമ്പുകൾ, കേശദാന ക്യാമ്പുകൾ, ആരും നോക്കാനില്ലാത്ത കിടപ്പ് രോഗികളെ കുളിപ്പിക്കൽ, കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യ കൗൺസിലിംഗ് തുടങ്ങി നിരവധിയായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി വരുന്നു. ഒരു രൂപ പോലും വാടക വാങ്ങാതെ താൽക്കാലിക ആവശ്യത്തിനായി വീൽചെയറുകൾ, എയർ ബെഡുകൾ, വാട്ടർ ബെഡുകൾ, വാക്കിംഗ് സ്റ്റാൻഡുകൾ, അഡ്ജസ്റ്റബിൾ കട്ടിലുകൾ, ഓക്സിജൻ സൗകര്യം എന്നിവ നൽകി വരുന്നു. ഭക്ഷണ കിറ്റുകൾ, അത്യാവശ്യ മരുന്നുകൾ തുടങ്ങി നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി വരുന്നു. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകി ഞങ്ങളുടെ പ്രവർത്തനത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Okay, thank you. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.